പക്ഷെ കാണാൻ നല്ല രസമാണ്. ഈ ഒരു യുണീക്ക് അനുഭവമാണ് അതിന്റെ ഓടിന്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിനുള്ളിൽ കയറി കഴിയുമ്പോൾ അതിന്റെ ടെമ്പറേച്ചറിന്റെ ഒരു മാറ്റമുണ്ട്. ഇത് ഇളക്കാൻ പാടാണ്. ഒരു കള്ളൻ വന്നാൽ പോലും ഇത് ഇളക്കിയെടുക്കാൻ പാടാണ്. നാനോ സെറാമിക് ടൈലാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഈ വീടിന് വേണ്ടിയിട്ട്. ഒരു ഏകദേശം ടോട്ടൽ ഏരിയ എന്ന് പറഞ്ഞ ഒരു 5000 സംതിങ് സ്ക്വയർ ഫീറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ അത് വെയ്റ്റ്ലെസ് ആണ്. പിന്നെ പെട്ടെന്ന് പൊട്ടാൻ സാധ്യത കുറവുള്ളൊരു ഓടാണ്. പിന്നെ ടെമ്പറേച്ചർ കുറച്ച് കുറഞ്ഞു കിട്ടുന്നുണ്ട്, അകത്തേക്കുള്ള ടെമ്പറേച്ചർ. മെറ്റാലിക് നമ്മുടെ റൂഫിംഗ് ഷീറ്റ്സിനെക്കാട്ടിലും സെറാമിക് ഓടുകളെക്കാട്ടിലും ഒക്കെ കുറച്ചുകൂടെ ടെമ്പറേച്ചർ കുറഞ്ഞാണ് ഇതിനകത്ത് കാണിക്കുന്നത്. കാരണം അതുകൊണ്ട് നമ്മൾ ഭയങ്കര കംഫർട്ടാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 സ്ക്രൂ ആണ് വരുന്നത്, കൂടാതെ 2 ലോക്കിംഗ് ഉണ്ട്. കാരണം അത് താഴേന്ന് ഇട്ട് പോകുന്ന സമയത്ത് ഇത് ഇളക്കാൻ പാടാണ്. ഒരു കള്ളൻ വന്നാൽ പോലും ഇത് ഇളക്കിയെടുക്കാൻ പാടാണ്. ഇത് മേളിൽ നിന്ന് ഇളക്കി താഴോട്ട് വന്നെങ്കിൽ മാത്രമേ താഴെ വന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഓടാണിത്. കാരണം ഇതിന് മുകളിൽ കയറി ചവിട്ടിയാലോ വീണാലോ ഒന്നും സാധനം പൊട്ടത്തില്ല. പക്ഷെ കാണാൻ നല്ല രസമാണ്. ഈ ഒരു യുണീക്ക് അനുഭവമാണ് അതിന്റെ ഓടിന്റെ സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് കാരണം പലരും ചോദിക്കും ഇത് ഷീറ്റാണോ എന്ന് ചോദിക്കും. പക്ഷെ നാനോ സെറാമിക് ആണെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അവരോട് നോക്കുമ്പം മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷെ ഇതിനകത്ത് കയറി കഴിയുമ്പോൾ, ഈ വീടിനകത്തുള്ളിൽ കയറി കഴിയുമ്പോൾ അതിന്റെ ടെമ്പറേച്ചറിന്റെ ഒരു മാറ്റമുണ്ട്. കാരണം അത് ഭയങ്കര മറ്റ് കോൺക്രീറ്റിനെക്കാട്ടിലും റൂഫിംഗ് ഷീറ്റുകളെക്കാട്ടിലും ഷിംഗിൾസിനെക്കാട്ടിലൊക്കെ വളരെ കുറഞ്ഞ ഒരു ടെമ്പറേച്ചർ മാത്രമേ ഇതിനകത്തുള്ളൂ. അതുപോലെ നല്ല ഹെവി ഈ നമ്മുടെ ഈ കാറ്റൊക്കെ വരുവാണെങ്കിലും ഇത് പറന്നു പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇത് ഇത്രയും ലോക്കിംഗ് ഉള്ളത് കാരണം ഇത് അനങ്ങത്ത് കൂടിയില്ല എന്നുള്ളതാണ്.